വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുനാഗപ്പള്ളി പുതിയകാവ് യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുനാഗപ്പള്ളി പുതിയകാവ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടത്തി. വാർഷിക സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയ കാര്യം. ഇതൊരു ജീവകാരുണ്യ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ടായിരം രൂപ മാത്രം ഏറ്റവും വലിയൊരു തുകയായി നമ്മൾ ഈ പദ്ധതിയിലേക്ക് കൊടുക്കും. അത് രണ്ടായിരം രൂപ നമ്മൾ വലിയ തുകയായിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ പുണ്യപ്രവർത്തനമാണ്. ഒരാൾ മരിക്കുമ്പോൾ, ഇതിനകത്ത് ചേർന്നിട്ടുള്ള ഒരാൾ മരിക്കുമ്പോൾ ഒരു നൂറ് രൂപ നമ്മൾ സംഭാവന കൊടുക്കും. നമ്മൾ പലരായി കൊടുക്കുന്ന ആ നൂറ് രൂപ വലിയൊരു സംഖ്യയായി പത്ത് ലക്ഷം രൂപയായി ആ കുടുംബത്തിൽ ചെന്നെത്തുമ്പോൾ അത് അർഹിക്കുന്ന കുടുംബങ്ങളിലാണ് കൂടുതലും ചെല്ലുന്നത്. എന്ന് പറഞ്ഞാൽ അർഹിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇത് ചേർന്നിട്ടുള്ള കുറേ പേർക്ക് അർഹിക്കാതെ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ പത്ത് ലക്ഷം രൂപ നമ്മുടെ ജീവിതകാലം മൊത്തം ആ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി സമാഹരിച്ചാൽ സമാഹരിക്കാൻ കഴിയാത്ത ധാരാളം കുടുംബങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് റാഷിദ് വാലിൽ അധ്യക്ഷത വഹിച്ചു. വി ജെ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ ജനറൽ സെക്രട്ടറി പറഞ്ഞു, പത്ത് നാൽപ്പത് വർഷം മുമ്പേ പ്രവർത്തിച്ചിരുന്ന സംഘടനയുടെ വാസ്ത- വാസ്തവമാണ്. ഇപ്പോൾ അംഗങ്ങൾക്ക് മടിയാണ്. എന്തുകൊണ്ടാണ് മടി? നമ്മൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്ന മിക്ക ആളുകളും, എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാർ, പ്രസിഡന്റ് ഉൾപ്പെടെ, രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം കാണും, പള്ളി കമ്മിറ്റിയിൽ അംഗത്വം കാണും, അമ്പല കമ്മിറ്റിയിൽ അംഗത്വം കാണും, മോസ്കിന്റെ കമ്മിറ്റിയിൽ അംഗത്വം കാണും, ജമാ അവിടെ എല്ലാം ഇതുപോലുള്ള മീറ്റിങ്ങുകളുണ്ട്, സംഘടനാ പ്രവർത്തനങ്ങളുണ്ട്. അതിലെല്ലാത്തിനും നമ്മൾ സജീവമായി പങ്കെടുക്കും.
നസിമുദ്ദീൻ വലിയവീടൻ, ഡി വാവച്ചൻ, ബാവിസ് വിജയൻ, ഷാജിഖാൻ ഹൈലറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.